അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നടൻ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. പുഷ്പ 2 സിനിമയുടെ റിലീസിനിടെ യുവതി മരിച്ച കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് നടൻ അല്ലു അർജുനെ കൊണ്ടുപോവുകയാണ്. വസതിയിലെത്തിയാണ് ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇതൊരുമാതിരി മറ്റേടത്തെ സമ്മാനായി പോയി.
മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകും. മഹേഷ, സിനിമാ റിലീസിനിടെ സ്ത്രീ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടെടുത്ത കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്?
അതെ, തീർച്ചയായും ആ സംഭവത്തിൽ തന്നെയാണ് അല്ലു അർജുന്റെ അറസ്റ്റ് ഇപ്പോൾ ഹൈദരാബാദ് ടാസ്ക് ഫോഴ്സ് പ്രത്യേക സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ഹൈദരാബാദിൽ നിന്ന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. പുഷ്പ 2 സിനിമയുടെ റിലീസിന് തൊട്ട് തലേന്ന് നടത്തിയ പ്രത്യേക പ്രീമിയർ ഷോയ്ക്ക് അല്ലു അർജുനും അതുപോലെ തന്നെ രശ്മിക മന്ദാനയും അടക്കമുള്ള താരങ്ങൾ അപ്രതീക്ഷിതമായി എത്തിയപ്പോഴാണ് അവിടെ തിക്കിലും തിരക്കിലും പെട്ടൊരു യുവതി മരണപ്പെട്ടിരുന്നത്.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.